ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും സജീവമാകുന്നു. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ കനത്തേക്കും. thiruvanthanapuram, kollam, Pathanamthitta, Alappuzha, kottayam, eranakulam, Idukki ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കന്യാകുമാരിക്ക് മുകളിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീനമാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ കാരണം. ശക്തമായ കാറ്റിനും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുള്ളതിനാൽ kerala, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെടാൻ ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ലക്ഷം പേർ തിരിച്ചറിയൽ രേഖകൾ നൽകേണ്ടി വരുമെന്ന് കമ്മീഷന്റെ പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെയോ രക്ഷിതാക്കളുടെയോ പേരോ ഇല്ലാത്തവർ ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ലക്ഷമെന്നാണ് കണക്ക്. ആകെ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത് രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി പേരിൽ ഒന്ന് പോയിന്റ് എട്ട് ഒൻപത് കോടി പേർ രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും പട്ടികയിൽ ഉള്ളവരാണ്. ഇവർ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മാത്രം മതിയാകും. രണ്ടായിരത്തി രണ്ടിൽ പതിനെട്ട് വയസ്സ് തികയാത്തവർ അറുപത്തൊന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം പേരുണ്ട്. പക്ഷേ രക്ഷിതാക്കൾ പട്ടികയിൽ ഉള്ളതിനാൽ ഇവർക്കും രേഖകൾ നൽകേണ്ടതില്ല. രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടിയിൽ ശേഷിക്കുന്ന ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ലക്ഷം വോട്ടർമാർ എസ് ഐ ആറിന്റെ കരട് പട്ടികയിൽ പേരുണ്ടാകുമെങ്കിലും അന്തിമ പട്ടികയിൽ പേര് വരാൻ കമ്മീഷൻ നിർദ്ദേശിച്ച പന്ത്രണ്ട് രേഖകളിലൊന്ന് നൽകണം. കരട് പ്രസിദ്ധീകരിക്കുന്ന ഡിസംബർ ഒൻപതിനു ശേഷം ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ നോട്ടീസ് നൽകിയാണ് രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടുക. ഇവരിൽ ഭൂരിഭാഗവും ചുരുങ്ങിയത് അഞ്ച് തെരഞ്ഞെടുപ്പുകളിലെങ്കിലും വോട്ട് ചെയ്തവരാണ്. അതേസമയം കേരളത്തിലെ ഈ ഇരുപത്തിയേഴ് ലക്ഷം പേരിൽ ഭൂരിഭാഗത്തിനും നിഷ്കർഷിച്ച പന്ത്രണ്ട് രേഖകളിൽ നാലെണ്ണമെങ്കിലും ഉണ്ടാകുമെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. ഇതൊന്നും ഇല്ലാത്തവർക്ക് രേഖകൾ നൽകാൻ വകുപ്പുകളോട് ആവശ്യപ്പെടും. കേന്ദ്ര കമ്മീഷൻ നിഷ്കർഷിച്ച പന്ത്രണ്ട് രേഖകളിൽ ration card ഉൾപ്പെടുത്തണം എന്ന ആവശ്യം പരിഗണിച്ചിട്ടില്ല. സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങൾക്കുമുള്ള പൊതു തിരിച്ചറിയൽ രേഖ എന്ന നിലയ്ക്കാണ് ration card പരിഗണിക്കണം എന്ന നിർദ്ദേശം രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെച്ചത്. അടുത്തൊരു അറിയിപ്പ്, ration card മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇപ്പോൾ അവസരം ഒരുക്കിയിട്ടുണ്ട്. മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിന് നവംബർ പതിനേഴ് മുതൽ ഓൺലൈനായി അപേക്ഷ സ്വീകരിച്ചു വരുന്നുണ്ട്. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനാവും. പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് ആദ്യം വെള്ള കാർഡാണ് നൽകുക. പിന്നീട് വരുമാന വിവരങ്ങളും കുടുംബ സാഹചര്യങ്ങളും വെളിപ്പെടുത്തി മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാനാകും. ഇത്തരത്തിൽ മാറ്റുന്നതിനാണ് നിലവിൽ അവസരമൊരുക്കിയിട്ടുള്ളത്. വൃക്ക, കരൾ, ഹൃദ്രോഗമുള്ളവർ, ക്യാൻസർ ബാധിതർ എന്നിവർക്ക് അപേക്ഷ ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം പരിശോധന പൂർത്തിയാക്കി കാർഡുകൾ ലഭ്യമാക്കാനാണ് ശ്രമമെന്ന് അധികൃതർ വ്യക്തമാക്കി. മതിയായ രേഖകൾ സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
അടുത്തൊരു അറിയിപ്പ്, വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾസ് നിയമത്തിൽ ഭേദഗതി വരുത്തി. പുതിയ നിയമങ്ങൾ അനുസരിച്ച് ഉയർന്ന ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് ബാധകമാക്കുന്നതിനുള്ള കാലാവധി പതിനഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമായി മാറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ പഴക്കം അനുസരിച്ച് മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പത്ത് മുതൽ പതിനഞ്ച് വർഷം, പതിനഞ്ച് മുതൽ ഇരുപത് വർഷം, ഇരുപത് വർഷത്തിൽ കൂടുതൽ എന്നിങ്ങനെയാണ് തരം തിരിച്ചിട്ടുള്ളത്. വാഹനം പഴകുന്തോറും ഓരോ വിഭാഗത്തിനും ഉയർന്ന ഫീസാണ് ഈടാക്കുക. ഹെവി കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്കാണ് ഏറ്റവും വലിയ വർധന വരുത്തിയിട്ടുള്ളത്. പുതുക്കിയ നിരക്കനുസരിച്ച് ഇരുപത് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ട്രക്കിനോ ബസ്സിനോ ഇനി ഫിറ്റ്നസ് ടെസ്റ്റിനായി ഇരുപത്തി അയ്യായിരം രൂപ നൽകേണ്ടി വരും. മുമ്പ് ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഇതേ പരിധിയിലുള്ള മീഡിയം കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് പകരം ഇരുപതിനായിരം രൂപ നൽകണം. ഇരുപത് വർഷത്തിൽ കൂടുതലുള്ള ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് ഇനി പതിനായിരം രൂപയാണ് പുതുക്കിയ നിരക്ക്. മുച്ചക്ര വാഹനങ്ങൾക്ക് ഏഴായിരം രൂപയും ഇരുപത് വർഷത്തിലധികം പഴക്കമുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് രണ്ടായിരം രൂപയുമാണ് ഫീസ്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നലെ വൻ വർധനവ്. പവന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നലെ വർദ്ധിച്ചത്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ചാഞ്ചാടുകയാണെങ്കിലും ഡോളർ കരുത്താർജിച്ചതും രൂപയുടെ റെക്കോർഡ് വീഴ്ചയുമാണ് കേരളത്തിൽ സ്വർണ്ണവിലയിൽ കുതിപ്പുണ്ടായത്. ഒരു ഗ്രാമിന് നൂറ്റി എഴുപത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയായി. ഒരു പവൻ സ്വർണത്തിന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് നൂറ്റി എൺപത്തി ആറ് രൂപ വർദ്ധിച്ച് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപയും പവന് ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയുമായി. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.